قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഏറ്റവും പുണ്യപൂർണമായ വിശുദ്ധ റമദാനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും പ്രാർത്ഥനാ നിരതമായ മനസ്സുകളോടെയാണ് ഈ മാസത്തിൽ കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ പ്രാർത്ഥനകൾ ധാരാളം അധികരിപ്പിക്കുവാനാണ് ഈ മാസത്തിൽ നമ്മൾ പരിശ്രമിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ രണ്ടാമത്തെ അധ്യായത്തിൽ സൂറത്തുൽ ബഖറ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന നിയമവും റമദാൻ മാസത്തിന്റെ ശ്രേഷ്ഠതയുമൊക്കെ പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നീട് നോമ്പുകാർ രാത്രിയിൽ പാലിക്കേണ്ടുന്ന മര്യാദകളുമൊക്കെ പറയുന്നതിൻ്റെ ഇടക്കുള്ള ഒരായത്തിലാണ് അള്ളാഹുവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ട ദുആഇന്റെ പ്രാധാന്യത്തെ അള്ളാഹു തആല ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വിശുദ്ധ റമദാനിന്റെയും നോമ്പിന്റെയും വിധിവിലക്കുകൾ പറയുന്നതിൻ്റെ ഇടക്ക് തന്നെ ഈ ദുആയുടെ പ്രാധാന്യം എടുത്തു പറയുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇത് ഷഹ്റു ദുആ ആണ്, പ്രാർത്ഥനകൾ അധികരിപ്പിക്കേണ്ടുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുന്യവിയും ഉഖറവിയുമായ അഥവാ ഐഹികവും പാരത്രികവുമായ നന്മകൾ നേടിയെടുക്കുവാൻ നിരന്തരമായി അള്ളാഹുവിനോട് ചോദിക്കാനും പ്രാർത്ഥിക്കുവാനും നമ്മൾ ഈ മാസത്തിന്റെ രാപ്പകലുകൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ ചില ആളുകളൊക്കെ വിശുദ്ധ റമദാനിൽ ചില നിശ്ചിത പ്രാർത്ഥനകൾ പ്രത്യേകമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വിശുദ്ധ റമദാനിന്റെ 30 ദിവസങ്ങളെ 3 പാർട്ടാക്കി ഭാഗിക്കുകയും ആദ്യ 10-ൽ നാം ചൊല്ലേണ്ട പ്രാർത്ഥനകൾ എന്ന നിലക്ക്, രണ്ടാം 10-ൽ നമ്മൾ ചൊല്ലേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥനകൾ എന്ന നിലക്ക്, അവസാന 10-ൽ നമ്മൾ ചൊല്ലേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥനകൾ എന്ന നിലക്ക് പ്രാധാന്യപൂർവം കാർഡുകളിലും വാട്സപ്പ് മെസ്സേജുകളിലുമൊക്കെയായി ചില പ്രാർത്ഥനകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശുദ്ധ റമദാനിലെ ഇന്ന ദിവസത്തിൽ നിങ്ങൾ ഇന്നത് പറയണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഏക പ്രാർത്ഥന മാത്രമേയുള്ളൂ. അതേതാണ്? മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചിട്ടുണ്ട്, ഖദറിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന ദിവസത്തിൽ ഞാൻ എന്താണ് ചോദിക്കേണ്ടത്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ ഏറെ മാപ്പ് ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, മാപ്പ് ചെയ്യലും വിട്ടുവീഴ്ച ചെയ്യലും ഒക്കെ നിനക്ക് ഏറെ ഇഷ്ടമാണല്ലോ. ആകയാൽ ഫഅഫു അന്നീ, നീ എന്നോട് മാപ്പാക്കണം, നീ എന്നോട് വിട്ടുവീഴ്ച ചെയ്യണം, നീ എന്നോട് പൊറുത്തു തരണം എന്നുള്ളത് പറഞ്ഞുകൊള്ളാൻ ആ ഖദറിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന അവസരത്തിൽ പറയേണ്ടുന്ന പ്രാർത്ഥന മാത്രമാണ് ഒരു പ്രത്യേക പ്രാർത്ഥന എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇതാമുഖമായി നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ അറിയേണ്ടത്, റമദാൻ അങ്ങ് പിറന്നാൽ ആളുകൾ എന്തു ചെയ്യും? റമദാനിന്റെ ആദ്യത്തെ 10 കഴിയുവോളം അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ നീ എന്നെ ധാരാളമായി എന്നോട് കരുണ ചെയ്യണമേ, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറെ കരുണ ചെയ്യുന്നവനേ. അർത്ഥത്തിൽ വല്ല തകരാറുണ്ടോ? ഇല്ല. രണ്ടാമത്തെ പത്തിൽ അവര് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ നീ എനിക്ക് പൊറുത്തു തരണമേ റബ്ബുൽ ആലമീനായവനേ. അർത്ഥത്തിൽ തകരാറുണ്ടോ? ഒന്നുമില്ല. മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ, അല്ലാഹുവേ നീ എന്നെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കണമേ, നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. ഇങ്ങനെ മൂന്ന് പ്രാർത്ഥന മൂന്ന് പത്തുകളിലാക്കി വിഭജിച്ച് ഇങ്ങനെ ആദ്യ പത്തിൽ, രണ്ടാം പത്തിൽ, മൂന്നാം പത്തിൽ എന്ന നിലക്ക് പലരും പ്രചരിപ്പിക്കുകയും അത് വലിയ പുണ്യം എന്ന നിലക്ക് പ്രത്യേകതയുണ്ട് എന്ന നിലക്ക് ചൊല്ലി വരുന്നുമുണ്ട്. സഹോദരങ്ങളെ, ചില തെറ്റിദ്ധാരണകളിൽ നിന്നുണ്ടായതാണ് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ. എന്താണത്? ചില ഹദീസുകൾ എന്ന പേരിൽ, അഥവാ അത് സ്വഹീഹായ ഹദീസല്ല, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആണ് അവിടുന്ന് അത് പറഞ്ഞിട്ടുണ്ട് എന്ന് കുറ്റമറ്റ നിലക്ക് നമുക്ക് തെളിയിക്കാൻ സാധ്യമല്ലാത്ത നിലക്ക് സനദിൽ ദുർബലതയുള്ള ലഈഫായ ഒരു ഹദീസ് പറയപ്പെടാറുണ്ട്. അതെന്താണ്? റമദാൻ മാസത്തെക്കുറിച്ച് വഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മത്തുൻ വഔസതുഹു മഗ്ഫിറത്തുൻ വആഖിറുഹു ഇത്ഖും മിനന്നാർ. ഇതാണ് പറയപ്പെടുന്ന ഹദീസ്. എന്താ അതിന്റെ അർത്ഥം? ആ റമദാൻ മാസം അതിന്റെ ആദ്യ ഭാഗം കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ മാസമാണ്. വൗസത്തുഹു അതിന്റെ മിഡിൽ, അതിന്റെ മധ്യഭാഗം മഗ്ഫിറത്തുൻ പാപമോചനത്തിന്റെ 10 ദിവസങ്ങളാണ്. വആഖിറുഹു അതിന്റെ അവസാന നാളുകൾ ഇത്ഖും മിനന്നാർ നരകത്തിയിൽ നിന്ന് മോചനം നടക്കുന്ന നാളുകളുമാണ്. ഇതാണ് പറയപ്പെടുന്ന ഒരു ഹദീസ്. സഹോദരങ്ങളെ, ഹദീസ് നിരൂപകന്മാരായ പണ്ഡിതന്മാർ, പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഈ ഹദീസ് ലഈഫാണ്, ഈ ഹദീസ് ഇതുപോലെയുള്ള ഹദീസുകൾ കൊണ്ടൊന്നും നമ്മൾ തെളിവ് പിടിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് സഹീഹാണ് എന്ന് വിചാരിച്ചിട്ടുള്ള ആളുകൾ എന്തു ചെയ്തു? ഇതിന്റെ ആദ്യത്തെ 10, വിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ 10 കാരുണ്യമാണ് എന്ന് പറഞ്ഞപ്പോ അതിനൊപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ടാക്കി. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ നീ എനിക്ക് കരുണ ചെയ്യണേ. രണ്ടാം 10 പാപമോചനത്തിന്റെ പത്തുകളാണ്. അപ്പൊ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ് എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാക്കി. അവസാനത്തെ 10 നാളുകൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന നാളുകളാണ് എന്ന രൂപത്തിൽ മനസ്സിലാക്കിയപ്പോ അതിനൊപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ടാക്കി. അള്ളാഹുവേ നീ എന്നെ നരകത്തിയിൽ നിന്ന് മോചിപ്പിക്കണേ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഉത്ഭവം. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഹദീസ് സഹീഹല്ല. അതുകൊണ്ട് ആ ചിന്താഗതിയിൽ നിന്ന് മുളപൊട്ടി അതുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള, അതല്ലെങ്കിൽ തദടിസ്ഥാനത്തിൽ ആളുകൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഇങ്ങനെ ഒരു സ്പെഷ്യൽ 3 പ്രാർത്ഥനകളും ഇല്ല. പിന്നെ റമദാനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ആശയത്തിന് വിരുദ്ധവുമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതായത് ഇപ്പൊ 3 പത്തിലെ ആദ്യ 10 റഹ്മത്ത്, പിന്നെ മഗ്ഫിറത്ത്, പിന്നെ ഇത്ഖും മിനന്നാർ എന്നാണല്ലോ ഇപ്പൊ ഇതിൽ പറയുന്നത്. വാസ്തവത്തിൽ റമദാനിന്റെ 30 നാളുകളും റഹ്മത്താണ്. റമദാൻ 30 ദിവസവും കാരുണ്യമാണ്. റമദാൻ 30 ദിവസവും പാപമോചനത്തിന്റെ ദിവസങ്ങളാണ്. റമദാനിലെ 30 ദിവസവും നരകമോചനത്തിന്റെ നാളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞില്ലേ എന്ത്? വലില്ലാഹി ഉതഖാഉ മിനന്നാർ. അള്ളാഹു നരകാഗ്നിയിൽ നിന്ന് ഒരുപാട് ആളുകളെ മോചിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നരക വിമോചിതരായ ഒരുപാട് ആളുകൾ അള്ളാഹുവിനുണ്ട് ഈ മാസത്തിൽ. അത് ഫീ കുല്ലി ലൈലാന്നാ പറഞ്ഞത്. അത് അവസാനത്തെ 10 എന്നല്ല, റമദാന്റെ എല്ലാ രാത്രികളിലും അതുണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പ്രാർത്ഥനകൾക്കൊന്നും പ്രത്യേകതയുണ്ട് എന്ന് വിചാരിക്കാതെ എല്ലാ ദിവസവും നമുക്കിതൊക്കെ പ്രാർത്ഥിക്കാം. ഇതൊന്നും ഞാൻ നേരത്തെ ആമുഖത്തിൽ അതാണ് സൂചിപ്പിക്കാൻ കാരണം. ഇതൊന്നും അർത്ഥത്തിൽ തകരാറുള്ളതോ അല്ലെങ്കിൽ ഒരു തെറ്റായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതോ ഒന്നുമല്ല. അതുകൊണ്ട് നമുക്കൊക്കെ ഈ പ്രാർത്ഥനകൾ ചൊല്ലാം. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറയാം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി.
യാ റബ്ബൽ ആലമീൻ എന്ന് പറയാ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പറയാ. പക്ഷേ അത് ആദ്യ പത്തിൽ, രണ്ടാം പത്തിൽ, മൂന്നാം പത്തിൽ എന്ന് സ്പെഷ്യലൈസ് ചെയ്യരുത്. പ്രത്യേകമായിട്ട് അതാണ് ചൊല്ലേണ്ടത് എന്ന നിലക്ക് അങ്ങനെ 3 പത്തുകളിലേക്കുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനകളാക്കാൻ നമുക്ക് അനുവാദമില്ല. പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഉദാഹരണം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ഒരു വാചകം നമുക്ക് കാണാൻ സാധിക്കും. വലൈസ ലിഅഹദിൻ അൻ യസുന്ന ലിന്നാസി നൗഅൻ മിനൽ അദ്കാരി വൽ അദ്ഇയ ഗൈറിൽ മസ്നൂൻ വയജ്അലുഹാ ഇബാദത്തൻ റാത്തിബത്തൻ യുവാളിബു النാസു അലൈഹാ കമാ യുവാളിബൂന അല الصലവാത്തിൽ ഖംസി ബൽ ഹാദാ ഇബ്തിദാഉ ദീനിൻ ലം യഅ്ദനില്ലാഹു ബിഹി. എന്താ ആശയം സഹോദരങ്ങളെ? ഒരാൾക്കും അനുവദനീയമായ കാര്യമല്ല എന്ത്? ജനങ്ങളോട് ഒരു സുന്നത്തുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുക്കൽ, ഏതെങ്കിലും ഒരു ദിക്റോ ഏതെങ്കിലും ഒരു ദുആയോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ഒരു പ്രത്യേക ദിക്റോ ദുആയോ അതൊരു നിത്യമായി നമ്മൾ നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ് എന്ന നിലക്ക് ജനങ്ങൾ അതെന്ത് ചെയ്യുന്നു? അഞ്ചു നേര നിസ്കാരവും നിർബന്ധമായ കാര്യങ്ങളുമൊക്കെ പതിവാക്കുന്നത് പോലെ അവരതിൻ്റെ സമയവും ദിനവുമൊക്കെ കണക്ക് വെച്ചവരത് പതിവാക്കുന്ന നിലക്ക് ആളുകൾക്കങ്ങനെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ദിക്റോ ഒരു സ്പെഷ്യൽ ദുആയോ പഠിപ്പിച്ചു കൊടുക്കുവാനോ ചര്യയാക്കി കൊടുക്കുവാനോ ഒരാൾക്കും അനുവാദമില്ല. മാത്രല്ല, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ബൽ ഹാദാ ഇബ്തിദാഉ ദീനിൻ ലം യഅ്ദനില്ലാഹു ബിഹി, അള്ളാഹു അനുവാദം തന്നിട്ടില്ലാത്ത കാര്യമാണ് മതത്തിൽ പുതിയതുണ്ടാക്കൽ. അതാണ് ഇപ്പൊ ഇതിലൂടെ നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മതത്തിൽ പുതിയതായ കാര്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന അപകടകരമായ കാര്യമാണ് ഇതിലൂടെയൊക്കെ വന്നു ചേരുന്നത്. പലപ്പോഴും ആളുകൾ ചോദിക്കും, എന്തിനാ മൗലൈമാരെ നിങ്ങളിതൊക്കെ എതിർക്കുന്നത്? ഒരാൾ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോ എന്താ തകരാറ്? പ്രാർത്ഥിച്ചോളൂ സുഹൃത്തെ, നമ്മൾ പ്രാർത്ഥിക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ അള്ളാന്റെ റസൂല് ആദ്യത്തെ പത്തിൽ, രണ്ടാം പത്തിൽ, മൂന്നാം പത്തിൽ എന്ന് പറഞ്ഞ് നമുക്കൊരു പ്രത്യേകമായ പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ നമ്മളും അങ്ങനെ പ്രാർത്ഥിക്കരുത്. അതേ അവസരത്തിൽ സമയവും ദിവസവും പ്രത്യേകത ഒന്നും കൽപ്പിക്കാതെ നമ്മൾ സാധാരണ പ്രാർത്ഥന അധികരിപ്പിക്കേണ്ട മാസല്ലേ എന്നുള്ളതൊക്കെ നമ്മളങ്ങനെ പ്രാർത്ഥിക്കുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുന്നു, ഒരു വിരോധവുമില്ല. ഇതാണ് നമ്മൾ മതപരമായ കാര്യങ്ങളിൽ ബിദ്അത്തുകളുടെ അതിർവരമ്പുകൾ നിർണയിക്കുന്നിടത്ത് നമ്മൾ ഗ്രഹിച്ചിരിക്കേണ്ട കാര്യം. അത് ഇവിടേക്ക് മാത്രമല്ല സുഹൃത്തുക്കളെ, എല്ലാ വിഷയത്തിലും നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ വിശുദ്ധ റമദാനിനെ സംബന്ധിച്ച് പറയപ്പെടാറുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ മാസത്തിലാരെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രബലമല്ല ഈ അഭിപ്രായവും ഈ ഹദീസും പ്രബലമായ ഹദീസല്ല. എന്താണ് ആ ഹദീസിൽ കാണുന്നത്? മൻ തഖറബ ഫീഹി ബി ഖസ്ലത്തിൻ മിനൽ ഖൈരി കമൻ അദ്ദാ ഫരീള. ആരെങ്കിലും റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു നന്മ ഈ റമദാൻ മാസത്തിൽ ആരെങ്കിലും ചെയ്താൽ കാന കമൻ അദ്ദാ ഫരീള, ഒരു ഫർള് നിർവഹിച്ചവനെ പോലെയാണ് എന്നാണ്. ഇപ്പൊ റമദാനിൽ എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്താലും ഫർളിന്റെ കൂലിയാണ് എന്ന് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആ വാചകം സഹീഹായി വന്നിട്ടില്ല. അതുകൊണ്ട് റമദാനിലാവട്ടെ അല്ലാത്തതാവട്ടെ സുന്നത്തെപ്പോഴും സുന്നത്ത് തന്നെയാണ്, ഫർള് എപ്പോഴും ഫർള് തന്നെയാണ്, അത് ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് റമദാനിൽ ചെയ്യുന്ന എല്ലാ സുന്നത്തുകൾക്കും ഫർളിന്റെ കൂലിയാണ് എന്ന ഒരു ഹദീസ് സഹീഹായി വന്നിട്ടില്ല. അതുകൊണ്ട് അതും നമ്മൾ പ്രചരിപ്പിക്കരുത്. മറ്റൊന്ന്, അതിൽ തന്നെ അതിന്റെ ബാക്കി ഭാഗത്ത് വന്നതായി കാണാം, മൻ അദ്ദാ ഫീഹി ഫരീളത്തൻ കാന കമൻ അദ്ദാ 70 ഫരീളത്തൻ ഫീമാ സിവാഹു. റമദാനിൽ ആരെങ്കിലും ഒരു ഫർൾ അനുഷ്ഠിച്ചാൽ മറ്റു കാലങ്ങളിൽ 70 ഫർൾ അനുഷ്ഠിച്ചവനെ പോലെയാണ് എന്ന്. അതും സഹീഹ് അല്ല. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്തത് നമ്മൾ അത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ അരുത്. നമ്മുടെ നേതാവ് തെറ്റുപറ്റാത്ത നിലക്ക് എല്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്ന നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. മാത്രല്ല, ആരെങ്കിലും റമദാനിൽ ഒരു ഫർൾ അനുഷ്ഠിച്ചാൽ അവന് 70 ഫർൾ അനുഷ്ഠിച്ച കൂലിയാണ് എന്ന് നിർണയിക്കുന്നതിൽ തന്നെയും അപാകതയില്ലേ സഹോദര? അങ്ങനെ നിർണയിക്കാൻ നമുക്ക് വകുപ്പുണ്ടോ? കാരണം എന്താണ്? അങ്ങനെ നിർണയിക്കാൻ പാടില്ല. കാരണം ഏത് കാലത്തും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും റബ്ബും പഠിപ്പിച്ചിരുന്നത് എന്താ? ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ തന്നെ അതിന് 10 മുതൽക്കാണ് പ്രതിഫലം ആരംഭിക്കുന്നത്, 700 ഇരട്ടി വരെ. പിന്നെ അങ്ങനെ 70 പുണ്യം കിട്ടുന്നത്? 700 ഇരട്ടി വരെ, 700-നും അപ്പുറം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും എന്നൊക്കെയല്ലേ. പിന്നെ എങ്ങനെയാണ് ഒരാൾ റമദാനിൽ ഒരു ഫർൾ അനുഷ്ഠിച്ചാൽ 70 ഫർളിന്റെ കൂലിയാ എന്നൊക്കെ നിജപ്പെടുത്തുക? അപ്പൊ അതൊന്നും സഹീഹായ ഹദീസിൽ വന്നിട്ടില്ല. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നോമ്പിനൊക്കെയുള്ള പ്രതിഫലം എന്ന് പറയുന്നത് കണക്കാക്കപ്പെട്ടിട്ട് തന്നെയില്ല. അതല്ലേ ഹദീസിലൊക്കെ വന്നിട്ടുള്ളത്. അതിന് ഞാനാണ് പ്രതിഫലം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് കൂലി കണക്കാക്കപ്പെട്ടിട്ടില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഉള്ളത് ഉള്ളത് പോലെ ഗ്രഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്ഥിരപ്പെട്ടത് മാത്രം നമ്മൾ അംഗീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതല്ലാത്തത് അല്ലാത്തതാക്കി തന്നെ കണ്ട് മാറ്റിവെച്ചുകൊണ്ട് നാം നമ്മുടെ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക, നല്ല നല്ല കർമ്മങ്ങളിൽ ആവേശപൂർവ്വം മുന്നേറുക. റഹ്മാനായ റബ്ബ് സ്വീകാര്യത നൽകി അനുഗ്രഹിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സ്വർഗത്തിൽ ഇടം നൽകുമാറാകട്ടെ. നരകത്തിയിൽ നിന്ന് മോചനം നൽകപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹാ വമൗലാഹ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.